എന്താ കണ്ടില്ലേ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. എന്താന്നറിയോ, ഒരു ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോഴേക്കും ഒരു സന്തോഷം. എല്ലാവരും ഒരു ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുത്ത് തമ്പനയിൽ ഫോട്ടോ എടുക്കാൻ വായോ എന്ന് പറയുമ്പോഴേക്കും ചടപടേ പറഞ്ഞിട്ടാവും അവിടുന്ന് ഇവിടുന്ന് കേറി വരിക കേട്ടോ. അപ്പൊ ഇതൊന്നല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്താന്നറിയോ, നമ്മള് എന്താ എല്ലാവരും കൂടുന്ന സമയം എന്താന്നറിയോ, നമ്മുടെ വൈകുന്നേര സമയത്താണ് കേട്ടോ. രാത്രിയിലാണ് പണിക്ക് പോയ ഏട്ടന്മാര് വരവും പിന്നെ കുട്ടികൾ സ്കൂളുള്ള ദിവസമാണ് വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടാവുക. വൈകുന്നേരത്ത് ഒരു ഭക്ഷണം കഴിക്കാനല്ലേ ഉണ്ടാവുക. അപ്പൊ ഇന്ന് നമ്മള് കുറേ ദിവസമായി എന്റെ അച്ചുട്ടി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ, അമ്മ എന്താ ബിരിയാണി ഉണ്ടാക്കി തരുമോ, എന്താ കൊറേ മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് നമ്മള് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല, ബിരിയാണി ഉണ്ടാക്കി തരുമോന്ന്. അപ്പൊ ഇനി കുറച്ച് വൈകണ്ടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മള് വൈകുന്നേരത്തില്ലേ ഒരു സിമ്പിൾ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അധികം പണിയും കാര്യങ്ങളൊന്നുമില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം സാധാരണ വരുന്നത് വൈകുന്നേരത്താണ്.
ഓ അപ്പൊ
സംസാരിക്കാൻ പറ്റില്ല, ചുമ വരികയാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ എല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ എന്താണ് ഇന്നിപ്പോ എന്താ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളും അഭിപ്രായങ്ങളൊക്കെ വൈകുന്നേരങ്ങളിലാണ് സാധാരണ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി കഴിക്കുന്നൊരു സമയം ശരിക്കതാണ്. അതിനിടയ്ക്കുള്ള സമയം പണിക്ക് പോകണവര് അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോണ തിരക്ക്, അങ്ങനെയുള്ള തിരക്കുകളല്ലേ. തിരക്കെല്ലാം ഒഴിഞ്ഞിരുന്ന് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടി ഇരിക്കുന്ന ഒരു സമയം വൈകുന്നേരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈകുന്നേര വിശേഷത്തില് ഇന്നെന്താ അതങ്ങോട്ട് പറഞ്ഞു.
ഇന്ന് എന്താ സുകന്യ?
ഒന്ന് പറഞ്ഞ സുഖന്നെ, നീ ഇത് വെറുതെ കുട്ടീനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലാണ്ട് ഉറക്കം ഉറങ്ങ ആ ഉറക്കം കളഞ്ഞിട്ടൊന്ന് വർത്താനം പറ.
കുട്ടി ഞാനൊന്നും
അപ്പൊ
ഹലോ ഒന്നിച്ചേ
ഉറങ്ങിയിട്ടില്ല.
അപ്പൊ
ഒന്ന് പറഞ്ഞാ മുഴുവൻ മുഴുവിച്ച.
നമ്മളെന്ന് ഉണ്ടാക്കണത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബിരിയാണി കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മുടെ ചാത്തപ്പനും കേറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നേ. എന്താ മനസ്സിലായോ? ഇത് അമ്മുട്ടി കടലമുട്ടായി ഉണ്ടാക്കിയതാട്ടോ. നിലക്കടലയും കൊണ്ട് കടലമുട്ടായി ഉണ്ടാക്കിയതാ. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മോ ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചത്. അമ്മൂന് ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ പരീക്ഷണങ്ങളുണ്ട് കേട്ടോ. എന്ത് കിട്ടിയാലും അമ്മു നല്ല നന്നായിട്ടുണ്ടാക്കും. അതുപോലെ അവള് ഉരുളക്കിഴങ്ങൊക്കെ വറുത്താലേ അതിന്റെയൊക്കെ രുചി
അമ്മേനെ നോക്കിയിട്ടുണ്ടോ?
അമ്മടെ നോക്കിയിട്ടാണ് വെച്ചാൽ അവള് ഉണ്ടാക്കണില്ലേ. നമ്മള് മുട്ട പുഴുങ്ങാൻ വെക്കാണ്. സുകന്യ സിനിമ കഥ പറഞ്ഞിട്ടേ ഭയങ്കര ചിരിയാണ്. എന്താ അവളുടെ ചിരി എന്നറിയോ?
വടിവേലു ഫാനാണ്.
വടി
നല്ല രസാണ് അതിന്റെ കോമഡി കാണാൻ.
വടിവേലു എന്താ അവന്റെ പേര് ശരിക്കും? എന്താ സെന്തിളോ?
അറിയില്ല.
എന്തിനൊന്നല്ല, വടിവേലുവിന്റെ പേര് വടിവേലു തന്നെ.
ആ തമിഴ് അല്ലേട്ടാ?
ആ
സുകന്യക്ക് തമിഴ് സിനിമ ഇഷ്ടല്ലടി. എന്താ കുഞ്ഞു പൊന്നോ നീ ചെയ്യണത്? എന്താ ഉള്ളി ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ നീ കനാൽക്കുട്ടിക്ക് വലിച്ചെറിയ പൊന്നോ. നോക്കി നോക്ക്. അതാ
എന്താ ബാബ പൊളിക്ക്?
എന്തിനു ദേഷ്യം എന്റെ കുട്ടിക്ക്? ആ നിന്റെ കുട്ടീനെ എന്താ പറഞ്ഞു?
പൊന്നോ, നിന്റെ ഉള്ളി എറിഞ്ഞ അടി കിട്ടുട്ടോ. വെളുത്തുള്ളി മതി, വെല്ലുള്ളി നേരേക്ക്.
അതാ എന്താ സുകന്യ ഇതിങ്ങനെ,
അറിയില്ല.
എന്താ സുകന്യ?
പോള മാത്രം.
അല്ല, ഉള്ളിയിൽ അത്ര തന്നെ ഉള്ളൂ.
ശരിക്കും ഞായറാഴ്ച നമ്മള് നെയ്ച്ചോറ്,
ഉള്ളി എങ്ങനെ ഉള്ളി എങ്ങനെ പൊളിച്ചാലും ആ തോ ആ പോളേനെ ഉണ്ടാവും കേട്ടോ.
പോള തന്നെ ഉള്ളു.
ഞായറാഴ്ചയും നമ്മൾ ഉച്ചക്ക് തേങ്ങാച്ചോറ് വെച്ചത് കൊണ്ടേ വൈകുന്നേരം ആയപ്പോഴേക്കും ഉച്ചയ്ക്ക് ഒരു കഴിക്കല്, വൈകുന്നേരത്ത് കഴിക്കാറായപ്പോഴേക്കും എന്താ സംഭവം കഴിഞ്ഞു കേട്ടോ.
സംഭവം കഴിഞ്ഞു.
അപ്പൊ എന്താ അനിയന് വൈകുന്നേരത്ത് കഴിക്കാൻ കിട്ടിയില്ല. കഴിക്കാൻ കൊടുത്തപ്പേക്കും ഇവർക്കൊക്കെ അപ്പയ്ക്കും അത്ര നേരം തേങ്ങാച്ചോറ് വേണ്ട പറഞ്ഞ ആൾക്കാര് അപ്പൊ എല്ലാവർക്കും തേങ്ങാച്ചോറ് വേണം.
പൊന്നൂസ് നടക്കട്ടെ, പൊന്നൂസിനെ പിടിക്കണ്ട. പൊന്നൂസിനെ പിടിച്ചു കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല.
എന്റെ എന്റെ മുട്ട എന്താ തിളച്ചില്ലേ?
ഞാൻ മുട്ട തളിച്ചില്ല.
ആ നിങ്ങള് മത്സരിച്ചിട്ട് ഉള്ളി നേരേക്ക് വെച്ച ഞാന് ക്യാരറ്റും ബീൻസൊക്കെ കൊണ്ടുവന്നേട്ടെ.
ഓ, അതൊക്കെ ഉണ്ടോ?
ഏ
അതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടോ? അതൊന്നും ഇല്ലാണ്ട് പിന്നെ എന്താ ഉണ്ടാക്കണേ?
അതൊക്കെ ഉണ്ടോന്നോ?
ഉള്ളിച്ചമ്മന്തി അരയ്ക്കാൻ വെച്ചിട്ടാ?
ഇങ്ങനത്തെ എന്തുകൊണ്ട് വിളിച്ചപ്പോ അല്ല അല്ല, ഈ വലിയ ചെറിയ ഉള്ളി ഉണ്ടാവും ഉള്ളി ചപ്പത്തേക്ക്.
ഏ പിന്നെ ഉള്ളി കൊണ്ടല്ലേ ഉള്ളിച്ചമ്മന്തി.
എടി അത് ബിരിയാണിക്കും വേണം, പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കണ്ടേ സുകന്യ? സാലഡ് ഇല്ലാണ്ട് എന്ത് ബിരിയാണി? ക്യാരറ്റ് ബീൻസ് കഴുകണം.
കഴുകിയോ? ഒക്കെ ചെക്കൻ അപ്പുറത്തേക്ക് ഇട്ടു.
എവിടെ പൊന്നോ?
പൊന്നു അപ്പുറത്തേക്ക് നോക്കാൻ പറഞ്ഞിട്ട് പോവാൻ പറഞ്ഞിട്ട്
കുഞ്ഞുണ്ണി എന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കണ്ട കേട്ടോ, ഇത് കത്തിയാണ്. കണ്ടു കഴിഞ്ഞാൽ സ്പൂണുമാതിരി തോന്നുന്നുണ്ടോ ഉണക്കില്ലേ?
ആ
മാറിക്കൊണ്ട് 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 മാറിക്കൊണ്ട്.
അല്ല,
ക്യാരറ്റിന്റെ തൊലി കളഞ്ഞോളി.
പൊന്നു അപ്പുറത്താണ് പോയി നോക്കടി പറഞ്ഞ പൊന്നിന് വയ്യാത്ര.
ഇതാ അതിന്റെ പുതിനയില ഉണ്ടെങ്കിൽ നല്ലതുണ്ടെങ്കിൽ എടുക്കും. ക്യാരറ്റ് ഉണങ്ങിണ്ട്. ഈ ബീൻസും ക്യാരറ്റും അരിയുമ്പോ നീളത്തില് നീളത്തില് അതിട്ട് ആ മല്ലിയില പുതിനയില ആദ്യം എടുക്കട്ടെ ഞാൻ. എന്നിട്ട്
തക്കാളി
തക്കാളികൾ
എന്താ എന്താ ഒരു സുഖം നോക്ക് സുകന്യേ.
അതായിട്ട് ഉള്ളിയിട്ട് ഉള്ളിയിട്ട്
എന്താ?
നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട പറഞ്ഞിട്ട് ഏട്ടൻ തക്കാളിയും കൂടി നുറുക്കണത്.
ഉള്ളിയിട്ട്.
ഏ
സുകന്യക്ക് ക്ഷീണം പാടില്ല. അതാണ് സുകന്യ.
ആ ഉള്ളി കഴുകും.
അതൊക്കെ കഴുകിയതാ.
ഇതൊക്കെ കഴുകാണ്ടല്ലേ അച്ഛനോടെ ഉള്ളി?
ഏത്? ആ മക്കള് കഴുകി വിചാരിച്ചു.
ഞാനിപ്പോ ഇത് വെള്ളം എടുത്തിട്ടുണ്ടപ്പോ ഇത് കഴുകി വെച്ചു.
ഞാന് ഞാൻ ഈ ഇഞ്ചിയും
ഒന്നും കഴുകിയിട്ടില്ല.
കഴുകു.
പച്ചമുളകും വെളുത്തുള്ളിയും പാടല്ലേ നല്ല പോലെ അരച്ചെടുക്കട്ടെ കേട്ടോ. ബാക്കിയുള്ള നിങ്ങൾ ചെയ്യില്ലേ, ഇതൊക്കെ ഒപ്പിടും. എന്താ ഏട്ടാ ഇതൊക്കെ ഇടും,
എന്താണ്
എന്ത് ഇതെന്തിനാ
ഒപ്പിടും.
ആദ്യം
ഒപ്പറിന്? ഇത് അതൊക്കെ ഇടാം.
ഈ തക്കാളി ദിക്കിട്ടത്.
ഇതൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞാൽ സമാധാനാവോ?
ഓ സമാധാനാവും.
വെള്ളത്തിൽ കഴുകാനല്ലേ, അറിയാനല്ലോ.
അല്ലേ കുഞ്ഞുണ്ണിയെ? ഇതെങ്ങനെ കിടക്കുന്ന നടക്കല്ല സമാധാനക്കേടുണ്ടോ?
അവന്റെ സമാധാനക്കേട് പേരിക്കുന്നരില്ലേ, അതേമാതിരി
ആ
ഇതേപോലെയല്ലേ?
കൊതു തിന്നണു.
കൊതുവോ?
പിന്നല്ല ആ
കൊതു കൊതുവിനെ തിന്നണ്ട കേട്ടോ.
കുറച്ച് വലുതാക്കി നുറുക്കട്ടാ ശരി.
എന്ത് ഉള്ളിയോ?
അല്ല അത്
ആ ഉള്ളി എന്താ എന്താ നീ ചെയ്യുന്നത്? നോ, നിങ്ങളെനിക്കിത് രണ്ടാം പണി ഉണ്ടാക്കി തരരുത് കേട്ടോ.
അച്ചൂനൂർക്കേ
അതെങ്ങനെ എങ്ങനെയാന്നറിയോ? ഇതെങ്ങനെ കണ്ടോ, നീളത്തില് കണ്ടോ?
നീളത്തിലാ.
ഇപ്പൊ എന്തോ ആ
എന്തോ നേർക്കച്ചോ
എന്റെ മുട്ട
ഇവിടെ മുട്ട എന്തെങ്കിലും ഇടയ്ക്ക്.
ഈ ആ എണ്ണ പാക്കറ്റ് കട്ടിക്കണ്ടേ?
കോഴിമുട്ടല്ലേ
ഏ
ആ കോഴിമുട്ടേനെ അല്ലാതെ ഇത് മുട്ടേ അവർക്കിടും.
ഞാനുണ്ടല്ലോ രണ്ടാളും കൂടെ എന്നെ തള്ളാൻ നിക്കടാ.
അവിടെ കുഞ്ഞി.
അപ്പൊ എന്നെ മുട്ട എന്നെ മുട്ട ഞങ്ങൾ പറയണേ അല്ല പിന്നെ
അതെ,
മുട്ട നേരേക്കാൻ എന്താ ആൾക്കാരുടെ ഒരു ഉഷാറ്. ഏ ഈ വരട്ടേന്നോ? അത് നിന്റെ കഴിഞ്ഞോ?
ഇത്ര ഇത്ര രസമുണ്ടെങ്കിലല്ലേ.
ബീൻസ് നേരേക്ക്. മുട്ട നേരേക്കാനല്ലേ എല്ലാം എളുപ്പമല്ലേ?
ക്യാമറയില് മഞ്ഞ നേരെ കാണും.
എവിടെ
ഇവരെ കാണില്ല.
ക്യാമറയില്
എവിടെ? ആ
എണ്ണ ചൂടായിട്ട് വരട്ടെ.
നോ.
ഇത് നോക്കൊരു ക്യാരറ്റിന്റെ വലിപ്പ
ഉം.
തോലുണ്ട്.
ഉം.
എണ്ണ ചൂടായോ?
എനിക്കതൊന്നും
എണ്ണ ചൂടായിട്ട് വരുമ്പല്ലേ നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കുറച്ച്
ഓ പഠിച്ചു അല്ലേ?
എന്നിട്ട് ഈ മുട്ടകളില്ലേ, ഈ മുളക് പൊടി ഏ നല്ലപോലെ ഇളക്കി കൊടുക്കും.
ആ മൊത്തം
ചുമന്ന മുട്ട
പുഴുങ്ങിയത്
ഉം എന്നാലാണ് ഇതിലൊരു മസാല പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
പുഴുങ്ങി വറന്നു.
വെളി
ഇത് കഴിക്കണ്ടേ?
ആ ക്യാരറ്റ് എടുത്ത് നോക്ക്.
ഇതിക്ക് നമ്മളില്ലേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എനിക്ക് മുട്ട മതി, പാലും വേണ്ട.
നിങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടാണ്ടില്ല.
ഇതാ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ പച്ചച്ചോയൊക്കെ മാറി ഒരു നല്ലൊരു ഗോൾഡൻ കളറാവില്ലേ, അതുവരെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്താ സൂനിയെ പാത്രോ? ഇതില് ഇതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. തക്കാളി ഇടാനാ. ഇനി നമ്മളില്ലേ ഇതിക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഉപ്പിട്ട് കൊടുക്കണ്ട്. ആ ഉപ്പ് ഉപ്പ് കൊറേ ഇട്ടിട്ട് ഉപ്പ് നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ.
ഉപ്പ് കുറയിട്.
ഇനി നമ്മളില്ലേ തക്കാളി ഇട്ട് കൊടുക്കണ്ട്.
സുകന്യെ, നിന്റെ മകൻ എന്താ എന്താ പൊന്നോ?
എന്താ പൊന്നൂസിന് പറ്റി? എന്താ പൊന്നൂസിന് വേണ്ടി? അതിനവനെ പിടിച്ച് നിർത്തണ്ടേ?
അവൻ കളിച്ചോട്ടെ.
അവനങ്ങനെ വിട്ടോട്ടെ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇതിലുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സ്പൂൺ. നല്ലപോലെ ഇളക്കി. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഉപ്പിട്ടെടുത്ത് ഉപ്പിട്ട് ഇതിൽ കണ്ടു ഞാൻ പറ അല്ല നീ പറഞ്ഞപ്പോഴേക്ക് എടുത്തത് പോയി.
ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാറിയ ചൂടാറിയ വെള്ളമല്ല, ചൂടുള്ള വെള്ളം. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് കുറച്ച് എനിക്ക് വേണം.
ഇതിപ്പോ ഒക്കെ കുഞ്ഞും പഠിക്കുന്നു തോന്നുന്നുണ്ട് പൊടിണ്ട്.
കുഞ്ഞു പഞ്ചസാര എടുത്തിട്ട് വേണം കുഞ്ഞു പോയിട്ട്.
കുഞ്ഞു
പഞ്ചസാര
ഉം കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വാ. പഞ്ചസാര നമ്മള് ചായ വെക്കില്ലേ, പഞ്ചസാര അതെടുത്തിട്ട് വന്നാ. എന്തിനാ പഞ്ചസാര എടുക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇടാറുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും തുള്ളി പഞ്ചസാര ഇടാറുണ്ട് കേട്ടോ.
കുറേ മതി.
കൊറേ ഇടാ.
കൊറേ ആയിട്ട് എന്താ ചായ വെക്ക?
ഒരു അര സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏ കുറച്ച് മതി. പിന്നെതാ മല്ലിയിലല്ലേ, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പകലാണ് പറഞ്ഞു വെച്ചാ ഇതിന്റെ ഇതറിയാ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് ഇതൊരു നല്ലൊരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ട് കേട്ടാ,
എന്താ കാണാണ്ട്? എനിക്ക് എനിക്ക് കാണുന്നുണ്ട്.
എണ്ണ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം
ഇനി നമ്മൾ ഇതിക്കില്ലേ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത്ര ഓർമ്മയില്ല എനക്ക്. കഴിഞ്ഞല്ലോ. ആ കഴിഞ്ഞ തന്നെ ആവും ചിലപ്പോ.
അമ്മ നോക്ക്,
പത്ത് കൊല്ലം.
പത്ത് കൊല്ലല്ലേ?
നിനക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതെന്താല്ലേ ഈ അരിയിൽ ഇങ്ങനെ കളർ ഇങ്ങനെ വരണം പറഞ്ഞാൽ? ഇതിപ്പോ സാധാരണ തവിട അരിയിൽ തവിട് തന്നെയല്ലേ വരിക, ഇങ്ങനെയൊക്കെ ഒരു തവിട് നിർത്തി വിടും.
അതിന്റെ ഒപ്പം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട്. ഏ
ഇതെന്ത് കെമിക്കലാണ് ഇത് കൂടെ? എന്നാലും ഇവിടെ ഇങ്ങനെ കഴുകുമ്പോ എത്ര
നല്ല പോലെ ചൂടായി വരുമ്പോ നമ്മളില്ലേ ദാ ബിരിയാണി മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പട്ട ഗ്രാമ്പു ഒക്കെ തുള്ളി വെള്ളമായി. എന്തമ്മാ
ആ ക്യാരറ്റ് വാങ്ങിയിട്ട് ആണ് വലിച്ചെറിഞ്ഞപ്പോ ആണ് സമാധാനായി.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മൂട്ടി മാറിക്കോ മാറിക്കോ അമ്മോ. ഇത് തുള്ളി വെള്ളം ഉണ്ടായിരുന്നു. ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിട്ടോളാം
വേണ്ട വേണ്ട, ആ ബീൻസ് അരിഞ്ഞത് എടുക്കുമത്തെ. ഇതെന്താ ഓരോന്നേട്ടാ ഓരോ വലിപ്പം?
എന്ത്
ഏ ക്യാരറ്റ് തന്നെ ഇതെങ്ങനെ വാടിക്കിട്ടാൻ സമയം എടുക്കില്ല.
അതിന്റെ
ഞാനിപ്പോ
അതിന്റെ അച്ഛൻ അങ്ങനെയാണ്.
ഇപ്പൊ തരാട്ട നമ്മുടെ കുട്ടികൾക്ക്.
വേഗം ഉണ്ടാക്ക്, മനസ്സിലായി തുടങ്ങി അല്ലേ?
വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കണക്കില് ഞാൻ ആറ് നാഴി അരി എടുത്തിട്ടുണ്ട്. അപ്പൊ ആറ് നാഴിക്ക് ഒന്നര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പന്ത്രണ്ട് ഗ്ലാസ് ഏ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
വല്ലേ ഏല അത് ഏലൊക്കെ അതിൽ പെട്ടതാണ്, ഇട്ടതാണേ, പെട്ടതല്ല ഇട്ടതാണേ. ഏലൊക്കെ അതിൽ വേണേ, ബിരിയാണി ഏലൊക്കെ ഉണ്ടേ
പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ ഏല?
വേണ്ടേ? വേണം മുത്തേ. നമ്മള് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്.
എനിക്ക് വേണം.
എന്റെ നീരിക്ക് വേണം, നീയല്ലേ
എന്തിനാണ് നാരങ്ങ നീര് കുഞ്ഞിന്? ഏ നാരങ്ങ നീരല്ലേ?
ഇത്. ഏട്ടാ ഏട്ടാ ഇനി ഇതേപോലത്തെ ഒരു അടപ്പ് വാങ്ങണം.
നീ നാരങ്ങ തൊലി ഇട്ടോ? ആ ജ്യൂസ് അടിക്കാം.
രണ്ടെണ്ണം രണ്ട് പാത്രത്തിൽ വെക്കുമ്പോഴേ അടപ്പില്ലാണ്ടേ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് സാലഡ് ആയിട്ട് ഉണ്ടാക്കുന്ന വരും.
ഞാൻ അതവിടെ വെച്ചോ, ചോറാകുമ്പോഴേക്കല്ലേ വേണ്ടേ.
ഏ വൈകു
കുഞ്ഞുണ്ണിന്റെ കയ്യേട്ട്
കുഞ്ഞുണ്ണീന്റെ കയ്യിൽ ആരാ മുറിയാക്കിയത്?
അവനെന്നെ
കുഞ്ഞിനാ? അപ്പൊ ഉണ്ടാക്കുമ്പോ കുറച്ച് വലിയ മുറി ഉണ്ടാക്കണ്ടേ? ഏ ഈ
കുഞ്ഞുണ്ണി കയ്യേട്ട്.
നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരി ഇട്ട് കൊടുക്കണ്ട്.
സുകന്യേ, നീ എവിടെ നിക്കണതാ? പൊന്നൂസിന് എവിടെ നിക്കണു? നീ ആർക്കാ ചോറ് കൊടുക്കണ്? അവനതാ പോണു.
എന്തിനാ?
ഈ ബിരിയാണി അരി ഇല്ലേ, എന്താ അറുപത് രൂപയുടെ ബിരിയാണി അരിയാണ് കേട്ടോ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അവര് പറയുന്നു നല്ല അരിയാണ് എന്നൊക്കെ.
അതെന്താ അറുപത് രൂപ? അപ്പൊ നല്ലത് വാങ്ങാതെ
നല്ലതില്ലായിരുന്നു അവിടെ. അപ്പൊ ഇങ്ങനെ അറുപത് രൂപയുടെ ഉള്ളൂ ചേച്ചി കുഴപ്പമില്ല പറഞ്ഞപ്പോ സ്ഥിരം വാങ്ങണ കടയില്ലേ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ച് വാങ്ങിയിട്ടുണ്ട്.
ഇന്നപ്പോ അത് വാങ്ങണ്ടായിരുന്നില്ലേ? അറുപത് രൂപയുടെ ഒക്കെ ചോറ് എന്തിനാ പറ്റിയത്?
അങ്ങനെ പറയരുത് ചിലപ്പോ.
നല്ല ടേസ്റ്റ് ആണെങ്കിലല്ലേ.
ഉം
ബിരിയാണി എനിക്ക് നൂറ് രൂപ, തൊണ്ണൂറ്റെട്ട് രൂപ, നൂറ് രൂപ ഉള്ളടത്ത്
അല്ല, നമ്മള് സ്ഥിരം അവരുടെ ഇവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങണതല്ലേ, അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയില്ലേ അമ്മ?
എന്ത് പോലെ അവിടെ തോന്നുന്നു.
ആ അവന് തൈര് കുറച്ച് മാറ്റി.
മൊത്തം കള്ളത്തരം കട്ടികൂടി ഇരിക്കണോന്ന് സംശയമുണ്ട് ഈ ഭാഗത്തായിട്ട്. എവിടെ ഇങ്ങനെ ഏ ഈ ഭാഗത്തൊരു കള്ളത്തരം കട്ടി ഇതുണ്ട്.
അവൾക്ക് വേദനിക്കുക കേട്ടോ.
അവിടെ ഇങ്ങനെ എവിടെ ഒരു കള്ളത്തരം കട്ടിയിരിക്കണ്ടോ ഒരു സംശയം.
ഇവിടെ
ദിവസം ഓരോ കള്ളത്തരാണ്. ഒരു ദിവസം മുട്ടുവേദനയാണെങ്കിൽ ഒരു ദിവസം പുറം വേദനയാണ് പറയും, പിറ്റേ ദിവസം വിരൽ വേദനയാണ് പറയും, പിറ്റേ ദിവസം തലവേദനയെന്ന് പറയും.
അതൊരു വാ
ഇതിപ്പോ എവിടുന്നാണ് ഈ വേദനയ്ക്ക് വരുന്നതാണ്?
അരി കൊഴപ്പൊന്നുമില്ല ചേട്ടാ.
അതെ,
ആ വെള്ളം ഒന്ന് ശ്രദ്ധിച്ചാ മതിന്നേ ഉള്ളൂ.
ആ
അരി കൊഴപ്പൊന്നുമില്ല. അറുപത് രൂപയുടെ ബിരിയാണി ഞാൻ വിചാരിച്ചുട്ടോ. എന്തൊക്കെയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. നാല് കിലോ വാങ്ങുകയും ചെയ്തു. അതെന്താ വെച്ചാ നാല് കിലോ വാങ്ങി പെട്ടെന്ന് ഇതേപോലെ കഴിക്കണം തോന്നി കഴിഞ്ഞു വെച്ചാല് നമ്മള് എന്താ പൈസ ഇല്ലാത്ത സമയത്താണ് പറഞ്ഞ വെച്ചാ ബുദ്ധിമുട്ടില്ലേ. നമ്മുടെ ബിരിയാണിയുടെ ഇത് വാങ്ങി വെക്കുകയാണ് കേട്ടോ.
നമ്മുടെ തടി എപ്പോഴും നമ്മൾ നോക്കുക, നമ്മുടെ തടി എപ്പോഴും നമ്മൾ നോക്കുക അറിയുക, അത്രേ വേണ്ടു.
ഏ ഉം.
ഈ ചോറ് എവിടെയാവും ബാക്കിയില്ല എന്റെ കുട്ടനെ മൂക്കിലായി കണ്ണിലായി തലയിലായി.
അമ്മ അരി അയക്കുന്നു.
ഏ
അതങ്ങനെ വേണം, അഗ്നിക്ക് കൊടുക്കണം കേട്ടോ.
അത് അടുപ്പിക്ക് കുറച്ച് വേണം.
വാ എന്നാ ഒന്നും കൂടി.
പാവം എന്റെ കുട്ടി എങ്ങനെയാണ് ഓൺലൈൻ ക്ലാസ് ഒക്കെ ഇരിക്കണത്? ഇവിടെ ഇങ്ങനെ ഇവിടെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെ എന്ത് സമാധാനത്തിൽ അവരവിടെ ഇരിക്കണ്ടാവും?
ഏ കുറച്ച്
ഇച്ചിരി സ്നാക്സ് എടുത്ത് തരുമോ അച്ഛാ?
ഇനി ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങി കൊടുക്കേണ്ടി വരും. ഈ അഞ്ചാറ് മണി വരെയൊക്കെ കുട്ടി ഇരിക്കുമ്പോഴേ.
വേണ്ട, അത് പുറത്ത് പോവുക മൂടി തുറന്നിട്ടേ.
ഇപ്പൊ മുന്തിരി ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പക്ക് അമ്മൂന് ധൃതിയായിട്ട് അമ്മ അങ്ങോട്ട് മാറിയില്ല മുട്ടിയേ. ദമ്മിടണമെങ്കിലില്ലേ ഈ പാത്രം തന്നെ നമുക്ക് വേണം കേട്ടോ.
അമ്മ ഒരു പാത്രം അല്ലാണ്ട് വേറെ പാത്രം
മാറിക്കോ കുഞ്ഞാ. ഞാനില്ലേ ദമ്മിടാൻ വേണ്ടിട്ട് പകുതി വേവേ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ചോറ് വെന്ത് പോരുതേ. ക്യാക്കുണ്ട്.
മാറ്റി വെച്ചെന്നോ
എല്ലമ്മ എല്ലമ്മ അത് തിരിച്ചിടുക.
ഉം
ആടി അലിച്ചിടാണ്.
ഇടണ്ട.
മുട്ടകള്
ചിക്കനാണെച്ചാ എന്ത് വേണമെങ്കിൽ ചെയ്യാം. മുട്ട അതിൽ കിട്ടി കഴിഞ്ഞാൽ മുട്ട അതിൽ കിട്ടി കഴിഞ്ഞാൽ ഇപ്പൊ പരമാവധി മുട്ട കിട്ടില്ല.
ദിക്കറണ്ട. എല്ലിച്ച എല്ലിച്ച
ഓ
എടു.
ദിക്കറണ്ട.
ഒരാൾക്ക് മുട്ടിട്ട് ഒരാൾക്ക് മുട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. അതെ.
എനിക്ക് വേണം.
ആ കുട്ടികൾക്കൊക്കെ ഉണ്ടേ.
ഓ തരാ തരാ, എല്ലാവർക്കുള്ള മുട്ട വാങ്ങിയിട്ടുണ്ട് കുഞ്ഞ
എന്താടാ അത് നമുക്കല്ലേ.
എനിക്ക് മുട്ട വേണ്ട.
കേട്ടോ.
പിന്നെ ബിരിയാണിയോ?
എനിക്ക് ഇത് മതി.
കുട്ടിക്കുള്ളത് എരിവില്ലാത്ത ബിരിയാണി.
ബിരിയാണി സാലഡ്.
എന്താ നിനക്ക് വേണ്ടിച്ചെങ്കിൽ നീ കഴിച്ചോ, അതിനുള്ളതൊക്കെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്, വെച്ചുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പോരെ? ഏഹ് ഇതിന് മേലെ എന്താ വേണ്ട?
നീ ഇതില്ലേ
എന്താ എനിക്ക്
ഒരുപാട് മസാല ഇടാത്ത എന്താണെന്നറിയോ, കുട്ടികളെ വല്ലാണ്ട് എരിവായുമ്പോ കുട്ടികൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
എനിക്കോ
ഉം
ചൂട് ചൂട് നോക്ക്, കൈ കെടുത്തണ്ട,
ഇവിടെ അധികം ദമ്മിട്ടിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. എന്താ നമ്മള് സെപ്പറേറ്റ് വേറെ വേറെ ഉണ്ടാക്കുക തന്നെ ചെയ്യുക. കാരണം കുട്ടികൾക്ക് ഇപ്പൊ തന്നെ കുഞ്ഞിനുള്ളതൊക്കെ നമ്മൾ മാറ്റി വെച്ചേക്കണല്ലോ ഏട്ടാ.
കൈ നോക്ക, ചൂട് വേണ്ട.
ഉം കുഞ്ഞിനുള്ളതേ
അവിടെ എനിക്ക് വെള്ളമില്ല.
ഉം ഉം
കുട്ടിക്ക് മുളക് വേണ്ട.
ഉം
അങ്ങനെയില്ല.
സുകന്യെ കഴിക്കണ്ടേ?
ചേച്ചി മൂന്ന് ചേച്ചി മൂന്നിലൊരു
ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ മല്ലിയിലൊക്കെ പാടല്ലേ കൂട്ടിയിട്ട്
ഇതിക്കിടാൻ പോവാ.
അതിച്ചിടാൻ പോവാ. ഇനി എന്താ ചെയ്യ കുഞ്ഞ നീ എങ്ങനെ രണ്ടുപേരിപ്പ് തെരഞ്ഞു?
അഞ്ഞൂറ് മല്ലിയില
ഈ രണ്ടുപേരിപ്പ് എന്താ ചെയ്യ നീ തെരഞ്ഞിട്ട് എങ്ങനെ എടുക്കുക?
ആ ഞാൻ
ആ വേണ്ട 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 വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ.
നെയ്യില്ലേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടില്ല, ഓരോ
നിന്റെ കൈ
നിങ്ങൾ
കൈ
കൈ താ.
വേണ്ടേ. ഇനി ഇതിങ്ങനെ കടന്നിട്ടില്ലേ കനലൊക്കെ ഒന്ന് ലെവലാവട്ടെ. ലൂസിനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാട്ടോ. ഏയ് നോക്കാമോ? ഏയ് കണ്ടാ,
നമ്മൾ ദം ബിരിയാണി
നമ്മള് ചിക്കൻ ഇതേപോലെ ഉണ്ടാക്കി കാണിച്ചിട്ടില്ലേ അല്ലേ?
അയ്യേ,
ചിക്കനും കണ്ടാ
അപ്പൊ എനിക്കോ?
ഒരുപാട് ഏ പാകത്തിന് വേവൊക്കെ ആയി
നിനക്കുള്ള ചോറ് വേറെ വെച്ചിട്ടുണ്ട് കുഞ്ഞാ.
ഒരുപാട് കണ്ടില്ലേ?
എന്താച്ചോ കുട്ടിക്ക് ഇപ്പൊ വെയ്യാണ്ടേ ദൈവേ.
നമ്മളുടെ ദം ബിരിയാണി എടുക്കുകയാണ്.
ഏ
ഉം
നമ്മുടെ ദം ബിരിയാണി എടുക്കുകയാണ്.
ആർക്ക്
ഇന്നിപ്പോ ദം ബിരിയാണി കഴിച്ചില്ലാന്ന് വേണ്ട കിച്ചു. കിച്ചു എപ്പൊ തുടങ്ങി പറയലാണ് ദം ബിരിയാണി തിന്നാൻ തോന്നുന്നു. ഇന്ന് രാവിലെ അതോ വൈകുന്നേരോ എപ്പൊ തൊട്ടാ പറയാൻ തുടങ്ങി?
രാവിലെ
രാവിലെ ഉണ്ടാക്കി.
അത് കണ്ടില്ലേ, അവര് വരാനൊന്നും കാത്തു നിക്കണില്ല കേട്ടോ. ഏ
ആ മുട്ട വേണ്ടാത്തവര് കൊടുക്കണ്ട മുട്ട.
ഇഷ്ടായോ? ഉം ഇനി ചിക്കൻ കൊണ്ടുണ്ടാക്കാട്ടാ. ഏ ഇരുന്നോളി.
ഉം ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി.
സുകന്യ കുട്ടീനെ ഉറക്ക് തോന്നുന്നല്ലേ?
ഞാൻ അവള് വന്നോളൂ, നിങ്ങൾ കഴിച്ചോളൂ. സാധനമായിട്ട് പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് കാത്തിരിക്കണല്ലേ.
ഉം കുട്ടികൾ കുട്ടികള്
അമ്മ എന്തെങ്ങനെ ഇരുന്ന് ഇനി അപ്പുറത്ത് കൂട്ടുള്ളവരെങ്ങനെ കാറ്റത്തേക്ക് ഇരുന്നാ മതിയാണ് കുട്ടി. ആ അറ്റത്തേലേ ഇരുന്നാ മതിയെന്ന് പറയാ. എവിടെയെങ്കിലേക്ക് ഇരിക്കും. അല്ല ഞാൻ അതല്ല, ഇതിന്റെ കൂടെ നടന്നു പോണ്ടേന്ന്.
എവിടെയെങ്കിലും ഇരുന്ന എന്താ
അത് സാരല്ല, അപ്പുറത്തെ വഴിയുണ്ട്.
അമ്മയ്ക്ക് നിലത്തിരിക്കാൻ വയ്യാട്ടോ.
ഉം, അത്
ഇട്ടുണ്ട് സാരടാക്കട്ടെ.
വെള്ളം കൊണ്ടുവന്നു.
മതി. വെള്ളം
ഓ തരാം.
ഇഷ്ടായോ? ഏ കുഞ്ഞുണ്ണിക്ക് ഇഷ്ടായില്ല കൊണ്ട് കുഞ്ഞുണ്ണി കഴിക്കുന്നില്ല.
എന്നാ കുഞ്ഞാ
എന്താ കുഞ്ഞുണ്ണി?
എരിയാത്തല്ലേ പിന്നെന്താ?
അത് അത്യാവശ്യമാണെങ്കിൽ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി തരാം മുട്ട.
അത്
മുട്ടിയെ കുട്ടിക്ക് ഇഷ്ടായോ?
ഉം
ഉം വായ വായല് ബിരിയാണിയായിട്ട് സംസാരിക്കാൻ പറ്റില്ല.
അരി കുഴപ്പമൊന്നുമില്ല.
ഉം.
അറുപത് രൂപയുടെ അരി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ബിരിയാണിയാണ്. സാലഡോ? എന്താണ് ഏട്ടനിപ്പോ പറയാനേ പറ്റില്ല കേട്ടോ, ചുമ കാരണം. ഈ ചുമ വന്നു കഴിഞ്ഞു വെച്ചാല് കൊറേ ചില എനിക്കും ഇതേപോലെ ആയിരുന്നു കൊറോണ കഴിഞ്ഞിട്ട് വന്ന കൊമ കൊമ കൊമാന്നൊക്കെ പറയണു. ഞാൻ എന്താ ഞാൻ പറയണത്, എനിക്ക് തന്നെ കിട്ടുന്നില്ല എന്താ പറയണെന്നുള്ളത്.
ഒന്നും ഒന്നും സംസാരിക്കാനേ പറ്റില്ല.
ഞാൻ പറയണത് തെറ്റി തെറ്റി പോണ്ട്.
ഞാനാണ് വീഡിയോയിൽ മാക്സിമം വർത്താനം പറയാതിരിക്കുന്നത് കൊണ്ട്.
കൊറോ കൊറോണ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചുമയായിരുന്നു. ചുമച്ച് ചുമച്ച് ചുമച്ചിട്ട് ഞാൻ എന്താ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്ക് പനി വരും കേട്ടോ. അങ്ങനെ ചുമയായിരുന്നു കുറേ ദിവസങ്ങള്, മാസങ്ങള് പറഞ്ഞ പോലെ. ഏട്ടനാണ് പറഞ്ഞ ചുമ വന്നാൽ നിൽക്കുകയില്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. അതേ
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.